ആലത്തൂരിലെ ഇലക്ഷൻ ചർച്ച എന്താണെന്നറിയാൻ ഞങ്ങൾ ഇവിടെ നെന്മാറയ്ക്ക് സമീപമുള്ള തറവാട് എന്ന ഷാപ്പിലേക്ക് എത്തി. ആനന്ദൻ ചേട്ടൻ നടത്തുന്ന ഈ കള്ളുഷാപ്പിനുള്ളിലെ ചർച്ച, ഇലക്ഷൻ ചർച്ച നമുക്കൊന്ന് കാണാം. ലോക്സഭാ ഇലക്ഷൻ വരികയാണ്. അപ്പം ഞങ്ങളിവിടെ ഒരു അന്തിച്ചർച്ച നടത്തുകയാണ് ഈ ഷാപ്പിൽ, ആനന്ദൻ ചേട്ടൻ്റെ ഷാപ്പിൽ അന്തിച്ചർച്ച നടത്തുകയാണ്. ഈ ലോക്സഭാ ഇലക്ഷനിൽ എന്താണ് നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്? ആര് ജയിക്കാനാണ് സാധ്യത?
ഞാൻ ചോദിക്കണ ബിജു വരും, അതന്നെ.
എന്തുകൊണ്ടാണ് അങ്ങനെ ബിജു ജയിക്കും എന്ന് പറയുന്നത്?
അത് അങ്ങനെയാണ്. അത്
അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ നല്ല വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. ആ ആ
ഇപ്പം UDFന്റെ സ്ഥാനാർത്ഥി രമ്യ എന്ന് പറയുന്ന കുന്ദമംഗലത്ത് നിന്നും എത്തിയ ഒരു സ്ഥാനാർത്ഥിയാണ് ആലത്തൂർ വരുന്നത്.
ആ
അപ്പം അതെങ്ങനെ നോക്കി കാണുന്നുണ്ട്?
അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആ
എങ്കിലും വോട്ട്
വോട്ട് ചുമ്മാരൊക്കെ പിടിക്കാം. ആ ആ
ഓക്കെ. ചേട്ടൻ്റെ അഭിപ്രായം എന്താണ് ഈ ഒരു
നമ്മുടെ അതേ അഭിപ്രായം തന്നെയാണ്. അല്ല, വേറെ ഇപ്പോൾ ബിജു വരുന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ബിജു
അത് തന്നെ.
എന്തുകൊണ്ടായിരിക്കും ബിജു വരുമെന്ന് ഉറപ്പ് പറയാൻ?
അത് നല്ല നമുക്ക് നാട്ടിലേക്ക് നല്ലത് ചെയ്തതുകൊണ്ട് അത്ര തന്നെ, അത്ര മാത്രം തന്നെ.
ശബരിമല വിഷയത്തിൽ ഇത് ഇപ്പോൾ ഏൽക്കാനൊന്നും പാടില്ല. സുപ്രീം കോടതി എന്ന ഒരു കോടതിയുണ്ട്, ബഹുമാനപ്പെട്ട കോടതി. ആ കോടതിക്ക് ഈ കേരള ഗവൺമെൻറ്റിന് ഒന്നും ചെയ്യാനും പറയാനോ പറ്റില്ല. ശബരിമല വിഷയം ശബരിമല കേരള ഗവൺമെൻറ്റിന് ഒന്നും ചെയ്യാനോ ഒന്നും പറയാൻ പറ്റില്ല. ധിക്കരിക്കുകയാണെങ്കിൽ പിന്നെ ഗവൺമെൻറ് ഇല്ലാണ്ടാവും. രണ്ട്,
പക്ഷെ അത് വിശ്വാസികളുടെ ഇടയിൽ വലിയ ഒരു പ്രതിഷേധം ഉണ്ടാകാൻ ഇടയുണ്ടായിരുന്നു.
അത് പ്രതീക്ഷ ഉണ്ടാകാൻ പറഞ്ഞാൽ എന്നെ മാതിരിയുള്ള വിഡ്ഢികൾ പ്രതീക്ഷ ഉണ്ടാക്കിയത് മാത്രം, ഇവിടെ വേറൊന്നുമല്ല. അയ്യപ്പ സേവാ സംഘം, കർമ്മസമിതി, അതെല്ലാം അതിനൊരു അവരിൻ്റെ ഒരു എങ്ങനെ പറയാം, ഒരു അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവർ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. ഇതിൻ്റെ മുന്നും സ്ത്രീകൾ കയറിയിട്ടുണ്ട്, പതിനെട്ടാം പടി ബാക്ക് വഴി വന്ന് പതിനെട്ടാം പടി ചവിട്ടാണ്ട് തൊഴുതിയിട്ട് പോയിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിൽ ഞാൻ അറിയുകയും ചെയ്യും. എൻ്റെ അനുഭവം, എൻ്റെ ഈ 52 51 വയസ്സിനുള്ളിൽ ശബരിമലയിൽ ബാക്കിൽ കൂടെ വന്ന് സ്ത്രീകൾ തൊഴുതിയിട്ട് പോയിട്ടുണ്ട്. അത് ഫ്രണ്ടിൽ കൂടെ കയറിയപ്പോൾ അതിനൊരു ഇഷ്യൂ ആക്കിയെന്ന് മാത്രം.
അതായത് എല്ലാവരും അറിഞ്ഞ് ചെയ്തപ്പോൾ അതൊരു വലിയ വിഷയമായി എന്നാണ്.
വിഷയമായി, ആ വിഷയമായി. ആ അത്രയുള്ളൂ. അറിഞ്ഞു ചെയ്തപ്പോൾ ഒരു വിഷയമായി.
ഓക്കെ.
ആ.
ഈ ശബരിമല വിഷയം എങ്ങനെ കാണുന്നു ചേട്ടൻ? എങ്ങനെ കാണുന്നു?
നമുക്കറിയില്ല, നമുക്കതിനെ പറ്റി ഞാൻ പോയിട്ടുണ്ട്, ഞാനോ പോയിട്ടുണ്ട്.
ശബരിമല പോകുന്നുണ്ടോ? പോയിട്ടുണ്ടോ? വിശ്വാസിയാണോ?
വിശ്വാസി തന്നെ.
വിശ്വാസിയാണ്. അപ്പോൾ ആ ശബരിമലയിലെ ആ ഒരു വിഷയത്തിൽ ഒന്നും പറയാനില്ല.
അതാണ് നമുക്ക്
ഓക്കെ. ചേട്ടൻ എന്താണ് ഈ ശബരിമല വിഷയത്തിൽ പറയാനുള്ളത്? ശബരിമലയിലെ സ്ത്രീകൾ കയറണോ?
അതൊരു മകാ തെറ്റാണ്. അയ്യപ്പന് എത്ര കൊല്ലമായിട്ട് പെണ്ണുങ്ങൾ കയറാൻ പാടില്ല. അത് ഇത് തെണ്ടിത്തരമാണ് ഇതൊക്കെ കാട്ടുന്നതൊക്കെ മന്ത്രിമാരും അത് ഒക്കെ തെണ്ടിത്തരങ്ങൾ. അത് മേലെ ചെയ്യാൻ പാടില്ല. ആ ആ ആ അതെ.
അതൊരു തെറ്റായിട്ട് തന്നെ കാണുന്നുണ്ട്.
ആ ആ ആ.
അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അതെ അതെ, തീർച്ചയായിട്ടും ആ ശബരിമല വിഷയവും പോലും വളരെ തെറ്റായ രീതിയിലാണ് എന്നുള്ള തരത്തിലുള്ള പ്രതികരണമുണ്ട്. എന്നാൽ പക്ഷേ സുപ്രീം കോടതി വിധി അതിനെ അനുസരിക്കേണ്ടതും സർക്കാരിൻ്റെ ഒരു ബാധ്യതയാണ്, അതിൻ്റെ ഒരു ബാധ്യതയാണ് എന്നുള്ള കാര്യവും നമുക്ക് ഈ പ്രതികരണത്തിൽ നിന്നുമൊക്കെ നമുക്ക് ലഭിക്കുന്നു.
ആര് നല്ലത് ചെയ്യണോ അവർ വരും, ആര് നല്ലത് ചെയ്യണോ അവർ വരും. ഇന്ത്യ ആര് ഭരിക്കണം എന്നുള്ളത് വോട്ടർമാൻ്റെ കയ്യിലാണ്, അല്ലാണ്ട് ഇപ്പം നമ്മുടെ കയ്യിലൊന്നുമല്ല, എൻ്റെ കയ്യിലൊന്നുമല്ല. ഇന്ത്യ ആര് ഭരിക്കണോ അവർക്ക് കിട്ടും, അത്രേ ഉള്ളൂ.
ഇല്ല, ആർക്ക് കിട്ടാനാണ് സാധ്യത? രാഹുൽ ഗാന്ധി കടന്നു വരുന്നു,
രാഹുൽ ഗാന്ധി കടന്നു വന്ന് പ്രിയങ്ക വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. രാഹുൽ ഗാന്ധിക്കാണ് കോപ്പുള്ളൂ.
നരേന്ദ്രമോദിയുടെ ഭരണം.
പക്ഷെ മോഡി വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ളവർക്ക് അധോഗതി തന്നെ.
മാർക്സിസ്റ്റും BJPയും വെട്ടും കൊല തട്ടി, ഈ മാർക്സിസ്റ്റ് BJPനെ വെട്ടി, BJP മാർക്സിസ്റ്റിനെ വെട്ടി എന്നല്ലാതെ കോൺഗ്രസ്സുകാരിങ്ങനെ വെട്ടിയെന്ന് ഞാൻ ഇതുവരെ എൻ്റെ അധികം ആക്രമണം ഞാൻ അധികം കേട്ടിട്ടില്ല.
അതായത് അക്രമ രാഷ്ട്രീയം,
അത് കാരണം കൊണ്ട് എനിക്ക് കോൺഗ്രസ് എന്ത് ചെയ്തോ ചെയ്തില്ലോ എന്നല്ല, കോൺഗ്രസിനോട് എനിക്ക് ഭയങ്കര ഒരു ഞാൻ പെറ്റ അമ്മയോടുള്ള ഒരു ഇഷ്ടമുണ്ടല്ലോ, ആ ഒരു ഇഷ്ടമാണ്. അപ്പോൾ നല്ലത് ചെയ്തോ തെറ്റ് ചെയ്തോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കോൺഗ്രസ് ഇഷ്ടമുള്ളത് കൊണ്ട് കോൺഗ്രസ് ജയിക്കണമെന്ന് ഞാൻ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്നുണ്ട്.
അതായത് അക്രമ രാഷ്ട്രീയത്തോടുള്ള വിരോധം.
വിരോധമോ അതോ എനിക്കിതിനെക്കുറിച്ച് പറയാൻ അറിയില്ല. എനിക്കതുകൊണ്ട് അധികം വെട്ടും കൊല്ലില്ല. സമാധാനത്തിൻ്റെ ചിഹ്നയും ശാന്തിയുടെ ചിഹ്നമാണ് കൈപ്പത്തി അടയാളം എന്ന് ലോകം മൊത്തം അറിയുന്നുണ്ട്. ആ ഒരു ചിഹ്നത്തിൽ ഞാൻ എൻ്റെ അനുഭവത്തിൽ അങ്ങനെ അധികം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അവർ ജയിക്കണമെന്ന് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്നു. വേറെ ഒന്നും എൻ്റെ അതായത് അത് കാരണം കൊണ്ട് ഇപ്പോൾ BJPക്കാരനെ കൊണ്ട് എതിർപ്പില്ല, മാർക്സിസ്റ്റുകാരനെ കൊണ്ട് എതിർപ്പില്ല, സ്നേഹം തന്നെ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ട് ഒരു സമാധാനം കിട്ടണമെങ്കിൽ അവർ ജയിക്കണമെന്ന് മാത്രം ചിന്തിച്ചിട്ട് ഉള്ളൂ. പിന്നെ ശബരിമല വിഷയത്തിലെന്ന് പറയുന്നത് ഈ നൂറ്റാണ്ടുകളും പഴക്കമുള്ള ഒരാചാരമാണ് ഈ ശബരിമല സിസ്റ്റം. ഇത് അതിനിപ്പോൾ ഇങ്ങനെ ഒരു മാറ്റം വന്നത് ഈ മനുഷ്യ പച്ച കുട്ടികൾക്കടക്കം പൊറുക്കാൻ പറ്റാത്ത ഒരു മഹാപാവമായിട്ടാണ് എൻ്റെ മനസ്സിൽ. ഞാൻ അയ്യപ്പൻ മഠത്തിന് പോണ ഒരു വ്യക്തിയാണ്. ഞാൻ മനസ്സിലറിഞ്ഞ എന്ന് മുതൽ സ്ത്രീകൾ ശബരിമലയിലേക്ക് പോകാൻ പാടില്ല, പ്രായപൂർത്തിയായ ശേഷം 50 വയസ്സിന് മുകളിലും അങ്ങനെയാണ് അറിയപ്പെട്ടിരിക്കുന്നത് എൻ്റെ ഓർമ്മ വെച്ചിട്ട്. അതിനിപ്പോൾ മാറ്റി ഇങ്ങനെ ആക്കിയ ശേഷം എനിക്കിപ്പോൾ മെയിനായിട്ട് ഇത് ആര് കൂട്ടുന്നു അവരോട് ഇത്തിരി അതായത് ശത്രുതയില്ല, വല്ലാത്ത വിഷമമുണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് അതുമാത്രം.
അടുത്തത് നമ്മുടെ ആനന്ദ ചേട്ടനാണ്, ഷാപ്പിൻ്റെ ഉടമ, തറവാട് ഷാപ്പിൻ്റെ ഉടമ. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കാം ഇതിനെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായം. എങ്ങനെ കാണുന്നു, നോക്കി കാണുന്നു ഈ ഇലക്ഷൻ?
ഈ എലക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് BJP വന്നാൽ ഇനിയൊരു 5 കൊല്ലം കൂടി അനുഭവിക്കേണ്ടി വരും. BJP വന്നാൽ ഇനിയൊരു 5 കൊല്ലം കൂടി ദുരിതമായിരിക്കും. ഇപ്പോൾ രാഷ്ട്രീയം, ഇതൊരു രാഷ്ട്രീയമല്ല ഇപ്പം നടക്കുന്നത്, ഇപ്പോൾ ജാതിയാണ്. അതായത് ഇപ്പോൾ കോൺഗ്രസ് ഗവൺമെൻറ് വരികയാണെങ്കിൽ നമുക്ക് ജാതിയല്ല. ഇന്ന് ഭരിക്കുന്ന ഗവൺമെൻറ്റിലാകെ ഒരു മുസ്ലിം വനിത മാത്രമേ മന്ത്രിയായിട്ടുള്ളൂ, ഒന്ന്. പിന്നെ ഇനിയൊരു 5 കൊല്ലവും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ കോൺഗ്രസ് ഗവൺമെൻറ്റാണ് വരുന്നതെങ്കിൽ മാക്സിമം പാതി മുസ്ലിമും എല്ലാ വിഭാഗക്കാരും ഉണ്ടാവും. ഇതിപ്പോൾ ഒരു വർഗീയ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ BJP എന്ന് പറഞ്ഞ ഹിന്ദുത്വ ഭീകരത. ഞാൻ എൻ്റെ ഒരു ഓർമ്മ വെച്ച് പറയുകയാണെങ്കിൽ ഇന്ന് വരെ ഞാൻ യുദ്ധം എന്താണെന്ന് കേട്ടിരിക്കുന്നത് ഒന്ന് വാജ്പേയി ഭരിക്കുമ്പോഴും രണ്ട് മോദി ഭരിക്കുമ്പോഴും. ഒന്ന് കാർഗിൽ യുദ്ധം എന്താണെന്ന് അറിഞ്ഞത് അന്നാണ്. അത് കഴിഞ്ഞ് വീണ്ടും 10 വർഷത്തിന് ശേഷം ഒരു ഭരണം വന്നു. അപ്പോഴും ആദ്യമായിട്ട് കേൾക്കുന്ന പഠാൻകോട്ട് ആക്രമണം, പല ആക്രമണങ്ങൾ. കാരണം അതിപ്പോൾ ഈ ജാതിയോടുള്ള ഒരു വിരോധമാണ്, പറഞ്ഞ് മനസ്സിലായില്ലേ? ആ ജാതിയോടുള്ള ആ വിരോധം ഇല്ലാണ്ടിരിക്കണമെങ്കിൽ കോൺഗ്രസ് അല്ലാതെ ഒരു വ്യക്തിക്ക് ഈ രാജ്യം ഭരിക്കാൻ കഴിയില്ല. BJPക്കാരോട് യാതൊരു വിരോധവും എനിക്ക് വിരോധം ഉണ്ടായിട്ടല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ നയം ശരിയല്ല. ഇപ്പോൾ നോക്കിക്കോളൂ, ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ UP-യിൽ തന്നെ നോക്കി ബസ്സിൻ്റെയൊക്കെ കളറേ മാറ്റി. ഇത് രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്താണ്? ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് രാഷ്ട്രീയം. ഇത് രാഷ്ട്രീയം ഒരാളുടെ കുത്തകയായിട്ട്, ഇല്ലെങ്കിൽ ഞാനൊരു ഹിന്ദുവാണ്, ഞാൻ ഹിന്ദുവാണ് എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ വരച്ചെഴുതിയിട്ട് പോകണം, ഞാൻ ഹിന്ദുവാണെന്ന് പറഞ്ഞിട്ട് പോകണം. നമ്മുടെ ഇവിടെ എല്ലാവരും സമത്വരാണ്, എല്ലാവരും ഒന്നാണ്. പക്ഷെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ യുദ്ധം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷെ അറിഞ്ഞിരിക്കുന്നത് AB Vajpayee ഭരിക്കുമ്പോഴും ഇതാ മോഡിയും, എന്നാ മൻമോഹൻ സിംഗ് ഭരിച്ചു. എപ്പോഴെങ്കിലും യുദ്ധം ആറുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇത്രയും കഠിനമായിട്ട് ഇത്രയും ജവാന്മാരും ചത്തിട്ടില്ല.
ഇലക്ഷൻ പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പാവപ്പെട്ടവൻ്റെ പെൻഷൻ കൂട്ടി, പൈസ കൂട്ടി, വാർദ്ധക്യ പെൻഷൻ കൂട്ടി, എല്ലാ പെൻഷനും കൂട്ടി, കൃഷിക്കാർക്ക് കൂട്ടി, എല്ലാം ചെയ്തത് ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്. നേരത്തെ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ 600 രൂപ പെൻഷനായിരുന്നു. അതൊക്കെ മാറ്റി മാറ്റി 1800 രൂപയാക്കി. പിന്നെ ഗവൺമെൻറ് ജീവനക്കാർക്കൊരു DA ഇപ്പോൾ പ്രഖ്യാപിച്ചു. ഞാനൊരു ചെറിയ ജീവനായിരുന്നു, ഇപ്പോൾ റിട്ടയർമെൻറ്റ്. ഇപ്പോൾ പെൻഷൻകാർക്ക് അതൊക്കെ ചെയ്തു. അപ്പോൾ തൊഴിലാളികളും ഇടതുപക്ഷത്തിൻ്റെ ചായ്വുള്ള കേരളത്തിൽ ഭൂരിപക്ഷവും CPM ആണ് മുൻഗണന. അന്തേട്ടൻ പറഞ്ഞ മാതിരി പാലക്കാട് ജില്ലയിൽ 2 കോട്ടയും ഇവരായിരിക്കുന്നുള്ളത് 99% ഉറപ്പാണ്.
തറവാട് ഷാപ്പിലെ ഈ ഒരു അന്തിച്ചർച്ചയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആലത്തൂർ CPM-ന്റെ കയ്യിൽ തന്നെ ആകുമെന്നുള്ള തരത്തിലുള്ള ഒരു പ്രതികരണമുണ്ടായി. പക്ഷേ എങ്കിലും കോൺഗ്രസിൻ്റെ ഒരു തിരിച്ചുവരവും ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ അക്രമ രാഷ്ട്രീയത്തിനെതിരാണ്, ശബരിമല വിഷയത്തിലും ഇവരൊക്കെ എതിരാണ്. എങ്കിലും ബിജുവിനാണ് ഇവിടെ കൂടുതൽ പ്രാതിനിധ്യമെന്ന് നമുക്ക് ഈ ചർച്ചയിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. എങ്കിലും രമ്യയ്ക്ക് ഒരു ചാൻസ് കൊടുക്കാനും ഇവർ തയ്യാറാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ഈ അന്ത്യചർച്ചയിൽ എന്നോടൊപ്പം MS Shambhu ഉണ്ടായിരുന്നു. R Piyush, Marunadan TV.